ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല മൊരിഞ്ഞ ghee roast എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ghee roast ഉണ്ടാക്കാൻ സാധാരണ ഉഴുന്ന് ദോശയുടെ മാവല്ല വേണ്ടത്. നമ്മളതിന് പെർഫെക്റ്റ് ഗീ റോസ്റ്റിനുള്ള മാവാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഈ മാവ് കൊണ്ട് സ്ട്രീറ്റ് സ്റ്റൈൽ എഗ് ദോശ കൂടി തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ghee roast ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ 3 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇഡ്ഡലി റൈസ് ഒന്നല്ല കേട്ടോ, സാധാ പച്ചരി തന്നെയാണ്. പിന്നെ ഞാനിവിടെ പച്ചരി എടുത്ത അതേ കപ്പിൽ 1 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/4 കപ്പ് കടലപ്പരിപ്പ്, അതായത് ചനാദാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്, നമ്മൾ സാമ്പാറിലൊക്കെ ചേർത്ത് കൊടുക്കുന്ന പരിപ്പില്ലേ, ആ പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി 2-3 വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4 മണിക്കൂർ കുതിർന്ന് കിട്ടാനായിട്ട് നമുക്കിതിവിടെ അടച്ചു വെക്കാം. നമ്മളിതിൽ ഒഴിച്ചു കൊടുത്ത ഈ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ അരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുടിക്കാനെടുക്കുന്ന നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. 4 മണിക്കൂറിന് ശേഷം നമ്മുടെ അരിയും ഉഴുന്നൊക്കെ നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇനിയൊരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് അവൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വൈറ്റ് കളറിലുള്ള അവലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ കളറിലുള്ള അവലും എടുക്കാവുന്നതാണ്. ഈ അവലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിർത്തെടുക്കുക. അപ്പോൾ അരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതെല്ലാം കൂടി ഒരുമിച്ച് അരച്ചെടുക്കുന്നില്ല കേട്ടോ, ഒരു 3 ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കാൻ നമ്മൾ അരിയും ഉഴുന്നൊക്കെ കുതിർത്തെടുത്ത വെള്ളമില്ലേ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അരച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറ് ചൂടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 2-3 ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ അരച്ചെടുക്കുക.
ഓരോ ബാച്ച് അരച്ചെടുക്കുമ്പോഴും ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 ബാച്ചായിട്ട് ഈ അരിയും ഉഴുന്നും മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അവൽ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം അതും ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു തവി വെച്ചിട്ട് ഈ മാവ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്കിത് കൈകൊണ്ട് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഈ മാവ് നല്ല പോലെ പൊങ്ങിക്കിട്ടും. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഹോട്ടലിലൊക്കെ ghee roast ഉണ്ടാക്കുമ്പോൾ അവർ മാവിൽ പഞ്ചസാര ചേർക്കും. പഞ്ചസാര കാരമലൈസായിട്ട് ദോശക്കൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി പഞ്ചസാര ചേർത്തു എന്ന് വിചാരിച്ചിട്ട് ഈ ദോശക്ക് മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നിങ്ങൾക്കിത് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മാവ് ഒരു 10 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് നല്ലപോലെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഓവർനൈറ്റ് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഞാനിവിടെ ഓവർനൈറ്റ് ആയിരുന്നു വെച്ചിരുന്നത്. നമുക്ക് ഈ മാവ് ഡബിൾ സൈസായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ ഈസ്റ്റ്, ഈനോ, ബേക്കിംഗ് സോഡ ഇതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ മാവ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ മാവ് മുഴുവനും കൊണ്ടൊന്നും ഇപ്പം ghee roast ഉണ്ടാക്കിയെടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാനുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാവിൽ നിന്നും പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബാക്കിയുള്ള മാവ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിന്നീട് ghee roast ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഈ മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ghee roast നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ റവയും ഉപ്പും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. റവ കട്ട കെട്ടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിവിടെ ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഈ മാവ് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ghee roast ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാൻ ഒരുപാട് അങ്ങോട്ട് ചൂടായാലും നമുക്ക് മാവ് പെർഫെക്റ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റൂല. അപ്പോൾ പാനിൻ്റെ ചൂടൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. മാവ് പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കുന്നത് വരെ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. പരത്തിയെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ദോശയുടെ മുകൾ ഭാഗം ഡ്രൈ ആയി വന്നതിന് ശേഷം ഗീ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഗീ ദോശയുടെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഗീ ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ ദോശ മൊരിഞ്ഞ് കിട്ടും കേട്ടോ.
ഇപ്പം നമ്മുടെ ghee roast നല്ല പോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ghee roast തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതുപോലെ നിങ്ങൾ മാവ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ney roast ആർക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കോണായിട്ടുള്ള ghee roast എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുകയെന്ന്. അതുണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാനിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ദോശ പരത്തിയെടുത്തതുപോലെ തന്നെ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ പരത്തണം കേട്ടോ, എന്നാലേ നമുക്കിത് കോണായിട്ട് മടക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗീ ചേർത്ത് കൊടുത്തിട്ട് ദോശയുടെ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദോശ ഇതുപോലെ മൊരിഞ്ഞ് വന്നാൽ ഒരു ചട്ടുകം കൊണ്ടോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ ദോശയുടെ സെൻറ്റർ വരെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ കോണായിട്ട് മടക്കുക. അതിനുശേഷം ഇതുപോലെ അങ്ങോട്ട് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കോൺ ഗീ റോസ്റ്റും റെഡിയായി കിട്ടും. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഇതുണ്ടാക്കിയെടുക്കാനും. ഇനി നമ്മൾ റവ ചേർക്കാതെ മാറ്റി വെച്ച മാവില്ലേ, അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് സ്ട്രീറ്റ് സ്റ്റൈലിലൊരു എഗ്ഗ് ദോശ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ പാനിൻ്റെ ചൂടൊന്ന് കുറച്ചിട്ട് പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദോശ പരത്തിയെടുക്കുക. ദോശയുടെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നാൽ പിന്നെ ഇതിലേക്ക് ഗീ ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇഡ്ഡലിൻ്റെയും ദോശൻ്റെ ഒക്കെ കൂടെ കഴിക്കുന്ന ചമ്മന്തിപ്പൊടി ഇല്ലേ, അതെടുത്തിട്ട് ഈ ദോശയുടെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ദോശയിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കോഴിമുട്ട ഒരു തവി കൊണ്ട് ഈ ദോശയുടെ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ സവാളയും ക്യാരറ്റും തക്കാളിയും മല്ലിയിലൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ വെജിറ്റബിൾസിൻ്റെ മുകളിലും കുറച്ച് ചമ്മന്തിപ്പൊടി വിതറി കൊടുക്കുക. ഇനി ഈ ദോശയുടെ ഒരു വശം വെന്ത് വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറ്റേ വശവും വേവിച്ചെടുക്കുക. രണ്ട് വശവും വെന്ത് വന്നാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ കോഴിമുട്ടയും വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ദോശ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.